4 വയസ്സുകാരി ജിയന്ന bangalore ഇൽ സ്കൂളിൽ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കവേ മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ വീണു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരിക്കുകയും ചെയ്തു. വല്ലാത്ത ദുഃഖസഹജമായ ഒരു വാർത്ത തന്നെയായിരുന്നു. ഈ വാർത്തയിൽ നിന്ന് ഇതുവരെ മലയാളികൾക്ക് എഴുന്നേൽക്കാനായിട്ടില്ല. കോട്ടയം പത്തനംതിട്ടയിലാണ് ജിയന്ന ശരിക്കും നിൽക്കേണ്ടിയിരുന്നത്. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും ജോലി അവിടെ ആയതുകൊണ്ടാണ് ജിയന്ന bangalore സ്കൂളിൽ പഠിച്ചത്. ഒരുപക്ഷെ നാട്ടിലായിരുന്നുവെങ്കിൽ അവളെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരില്ലായിരുന്നല്ലോ എന്നുള്ള സങ്കടമാണിപ്പോൾ. bangalore സ്കൂളിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിച്ച പ്ലേ school വിദ്യാർത്ഥിനി ജിയന്ന ആൻഡ് ജിറ്റോയുടെ മൃതദേഹം കോട്ടയം ജില്ലയിൽ പൊന്തൻപുഴ കരിമംകുളം തിരുഹൃദയ പള്ളിയിൽ എത്തിച്ചപ്പോൾ പൊട്ടിക്കരയുന്ന അമ്മ ബെനീറ്റയും ചേർത്ത് പിടിച്ചിരിക്കുന്ന കുഞ്ഞനുജത്തി ജനീല മരിയത്തെയുമൊക്കെ കണ്ടു നിൽക്കാനാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖമായ വാർത്ത. bangalore school കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിച്ച പ്ലേ school വിദ്യാർത്ഥിനി ജിയന്ന ആൻഡ് ജിറ്റോ, അമ്മ ബെനീറ്റ, അനുജത്തി ജനീലിയ, മരിച്ച അച്ഛൻ ജിറ്റോ തോമസ് എന്നിവരായിരുന്നു താമസിച്ചിരുന്നത്. അന്നുമോൾ എന്നാണ് അവളെ സ്നേഹത്തോടെ എല്ലാവരും വിളിച്ചിരുന്നത്. ശരിക്കും ആ അപകടത്തെപ്പറ്റി എന്താണ് അച്ഛന് പറയാനുള്ളത്? കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. 2-നും ഒരു 2:15-നും ഇടയിലാണ് ജിയന്ന സ്കൂളിലെ ടെറസിൽ നിന്നും വീണത്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റു എന്നാണ് സ്കൂളിൽ നിന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. സ്കൂളിൽ ചെന്നപ്പോൾ സമീപത്തെ ക്ലിനിക്കിലായിരുന്നു ജയന്ന. ഉടനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് bangalore ആസ്റ്റർ മെഡിസിറ്റിയിൽ ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചു. ഉയരത്തിൽ നിന്നുള്ള വീഴ്ച തലയ്ക്ക് സാരമായി പരിക്കേറ്റതാണ് ആശുപത്രിയിൽ അധികൃതർ പറഞ്ഞത്. ഇതോടെയാണ് ടെറസിൽ നിന്നും വീണതാണെന്നുള്ള സത്യം school അധികൃതർ കൂടെ അറിയിച്ചത്. സ്കൂളിന്റെ മുകളിലെ നിലയിലേക്ക് കയറണമെങ്കിൽ വലിയൊരു ഗേറ്റ് ഉണ്ട്. 4 വയസ്സുള്ള മകൾക്ക് ഗേറ്റ് തുറക്കാൻ കഴിയില്ല. അഥവാ തുറന്നാൽ തന്നെ മുകളിലേക്ക് കയറണമെങ്കിൽ കോർട്ട് യാർഡ് കയറി ഇടുങ്ങിയ ഇടനാഴി വഴി നടക്കണം. മറ്റൊരാളുടെ സഹായമില്ലാതെ കുട്ടിക്ക് ഇവിടെ എത്താൻ കഴിയില്ല എന്ന് തന്നെ ഉറപ്പാണ്. വീട്ടിലെ ബാൽക്കണിയിൽ പോലും മകൾ കയറാറില്ല എന്ന് അച്ഛനും അമ്മയും ഒരുപോലെ പറയുന്നു. പ്ലേ സ്കൂളിലെ ആയയെ കഴിഞ്ഞ ദിവസം വീട്ടിലും ജോലിക്കെടുത്തിരുന്നു. ഉച്ച കഴിഞ്ഞാണ് അവർ ജോലിക്ക് വരുന്നത്. school പ്രിൻസിപ്പലാണ് ആയയെ ഇടപാടാക്കി തന്നത്. വൃത്തിയോടെയല്ല ഇവർ ജോലി എടുക്കുന്നതെന്ന് പ്രിൻസിപ്പലിനോട് പരാതി പറഞ്ഞിരുന്നു. ഇതിന്റെ ദേഷ്യം മൂലമാകാം ഇവർ അടുത്ത ദിവസം ജോലിക്ക് വന്നില്ല. പിന്നീട് പറഞ്ഞ് സമാധാനിപ്പിച്ചതോടെ വീണ്ടും വരാൻ തുടങ്ങി. അന്ന് മൊബൈൽ ഫോൺ കാണാതെ പോയി. പിന്നീട് സമീപത്തെ വീടിന്റെ തിണ്ണയിൽ നിന്ന് കിട്ടി. ജിയന്ന എടുത്ത് എറിഞ്ഞതാണെന്നാണ് ആയ പറഞ്ഞത്. മകൾക്ക് അത്ര ദൂരം എറിയാൻ കഴിയില്ല. അടുത്ത വീട്ടിലെ CCTV നോക്കിയപ്പോൾ മൊബൈൽ ഫോൺ എടുത്ത ആളെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം മകൾ അപകടത്തിൽപ്പെടുന്നു. എന്താണ് എൻ്റെ മകൾക്ക് സംഭവിച്ചതെന്ന് അറിയണം. അതിനായി ഏതറ്റം വരെയും പോകുമെന്നാണ് ജിയന്നയുടെ പിതാവ് പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ 4 വയസ്സുള്ള മകളെയാണ് നഷ്ടമായത്. ശരിക്കും പറഞ്ഞാൽ ആ ഫോൺ കാണാതായതും ആയയും അതുപോലെ തന്നെ ഇവരുടെ മകളുടെ ഈ ഒരു അപകടം കൂടി ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
ഇത്രയും മുകളിൽ ആ കുഞ്ഞു പോയപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളം. മറ്റുള്ള കുട്ടികൾ പോലും ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല. ആ കുട്ടിയുടെ അപകടത്തിൽ അപകട മരണമാണ് എന്ന് സ്ഥിരീകരിക്കാൻ പോലും ആകാത്തൊരവസ്ഥയാണ്. പോലീസുകാർ അന്വേഷിച്ചെത്തുമ്പോൾ പോലും ഈ ഇടനാഴിയിൽ കൂടി കുഞ്ഞിന് ഒറ്റയ്ക്ക് താമസിക്കാനോ ഒറ്റയ്ക്ക് നിൽക്കാനോ സാധിക്കില്ല എന്ന് പറയാം. കുഞ്ഞു കുട്ടിയാണ്, അത് പേടിച്ചോടുമായിരുന്നു, അല്ലെങ്കിൽ അലറി വിളിക്കുമായിരുന്നു. മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ശരി, അറിയാതെ വീണെന്ന് പറയാം. ഇത് മുകളിൽ നിന്ന് ചാടാനുള്ള പ്രേരണ പോലും ആ കുഞ്ഞിനില്ല. എങ്ങനെ ആ കുഞ്ഞ് താഴെ എത്തി, താഴെ വീണു? എന്നിട്ടും എന്തുകൊണ്ട് അധികൃതർ അത് ഒളിപ്പിച്ചു വെച്ചു? തലയ്ക്ക് പരിക്കേറ്റ് കുറേ നേരമായിട്ടും ബ്ലീഡിംഗ് നിൽക്കാത്തത് കൊണ്ടാണ് അടുത്തുള്ള ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയത്. ആ ബ്ലീഡിംഗ് നിൽക്കുന്നതിന് മുൻപ് ആ കുഞ്ഞിനെ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താമായിരുന്നു. വീണ ഉടനെ കൊണ്ടുപോകാതെ മാതാപിതാക്കൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്തിനാ? അങ്ങനെ കുറേയധികം ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.